സൂര്യനും ഗുഹയും അടുത്ത സുഹൃത്തുക്കളായിരുന്നു. അവർ ഇടയ്ക്കൊക്കെ സംഭാഷണത്തിൽ ഏർപ്പെടുമായിരുന്നു. അങ്ങനെ ഒരിക്കൽ സംഭാഷണത്തിൽ ഗുഹ സൂര്യനോട് പറഞ്ഞു, ഞാൻ ആകെ കഷ്ടത്തിലാണ്, എനിക്ക് ചുറ്റും എപ്പോഴും ഇരുട്ടാണ്. നീ പറയാറുള്ള പ്രകാശം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. സൂര്യനും പറഞ്ഞു, നീ പറയുന്ന ഇരുട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവർ പരസ്പരം വാസസ്ഥാനങ്ങൾ വെച്ചുമാറാൻ തീരുമാനിച്ചു. എന്താണ് രണ്ടുപേരുടെയും പ്രശ്നമെന്ന് പരസ്പരം അറിയാമല്ലോ. അങ്ങനെ ഗുഹ ആകാശത്തേക്ക് സൂര്യൻ്റെ സ്ഥാനത്തേക്ക് ഉയർന്നു. പ്രകൃതിയിൽ അങ്ങനെ നിറഞ്ഞു നിന്ന പ്രകാശത്തിൽ ഗുഹ അങ്ങനെ തിളങ്ങി. ഗുഹ ഇരുന്നിടത്തേക്ക് സൂര്യൻ ഇറങ്ങി വന്നു. എന്നാൽ സൂര്യന് ആ പറഞ്ഞ ഇരുട്ട് എങ്ങും കാണാനായില്ല. ഗുഹയ്ക്ക് അതൊട്ട് കാണിച്ചു കൊടുക്കാൻ കഴിഞ്ഞില്ല. ഗുഹയ്ക്ക് അവിടെ എന്താണ് സംഭവിച്ചതെന്ന് പോലും മനസ്സിലായില്ല. ഇരുട്ട് അത് പ്രകാശം വരുന്നത് വരെ മാത്രം ഉള്ളതാണ്. Njayar Pallikkoodam ആരംഭിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇരുട്ട് അങ്ങനെയൊന്നുണ്ടോ? ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാം കാണാൻ കഴിയുന്നത് പ്രകാശത്തിലാണ്. ആ പ്രകാശത്തിൽ നമുക്ക് ഇരുട്ടിനെ കാണാൻ കഴിയണം, അല്ലെങ്കിൽ കാട്ടിക്കൊടുക്കാൻ കഴിയണം. അത് കഴിയുമോ? ഒരിക്കലുമില്ല. അതുകൊണ്ട് ഇരുട്ട് എന്നാൽ പ്രകാശമില്ലാത്ത അവസ്ഥ, അത്രമാത്രം. തമസോമ ജ്യോതിർഗമയ, ഇരുട്ടിൽ നിന്ന് പ്രകാശത്തിലേക്ക്. നാം ആവർത്തിച്ച് ചൊല്ലുമ്പോൾ നെഗറ്റീവായത്, നിരാശയിലായത് ഒക്കെ പോസിറ്റീവിലേക്ക് അല്ലെങ്കിൽ പ്രതീക്ഷയിലേക്ക് വരാൻ സഹായിക്കുന്നവയാണ് മന്ത്രങ്ങൾ അഥവാ സൂക്തങ്ങൾ എന്ന് പറയുന്നത്. അത് നമ്മെ അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്ക് നയിക്കും. ആ സത്യം മരണത്തിൽ നിന്ന് ജീവനിലേക്ക്. അഭിനന്ദ Dr.Gabriel Mar Gregorios മെത്രാപ്പോലീത്തയുടെ സന്ദേശത്തിലേക്ക്. മൃത്യോമ അമൃതം ഗമയ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ തനിക്ക് സ്തുതി. ഞായർ പള്ളിക്കൂടത്തിലെ എൻ്റെ കുഞ്ഞു കൂട്ടുകാർക്ക് ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഇന്ന് നമുക്ക് ഭാരതത്തിലെ ആർഷഭാരതത്തിലെ സംസ്കാരത്തോട് ഇഴുകിച്ചേർന്നു വരുന്ന ഒരു തത്വം ഒരു സംസ്കൃത സൂക്തത്തിലൂടെ നാം പല ആവർത്തി കേട്ടിട്ടുള്ളതാണല്ലോ. അത് ഇങ്ങനെയാണ്: അസതോമാ സദ്ഗമയ, തമസോമ ജ്യോതിർഗമയ, മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്കും അന്ധകാരത്തിൽ നിന്ന് പ്രകാശത്തിലേക്കും മൃത്യുവിൽ നിന്ന് അമർത്യതയിലേക്കും എന്നെ നയിച്ചാലും. വളരെ സുന്ദരമായ ഒരു ശ്ലോകമാണിത്. ഇത് എത്രയോ തവണ നാം കേട്ടിട്ടുള്ളതാണ്. നമ്മളുടെ സ്കൂളുകളിൽ പല സന്ദർഭങ്ങളിൽ ഈ ഗാനങ്ങൾ നിങ്ങളോ നിങ്ങളുടെ കൂട്ടുകാരോ ചൊല്ലുകയും നിങ്ങളും അത് ആവർത്തിച്ച് ചൊല്ലുകയും ചെയ്തിട്ടുള്ളതാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സൂക്തമാണ്, ഒരു പ്രമാണമാണ്. ജീവിതം ഋണാത്മകമായ നെഗറ്റീവായ ഒരു തലത്തിൽ നിന്ന് ഏറെ ധനാത്മകമായ ക്രിയാത്മകമായ പോസിറ്റീവ് എന്ന് ഇംഗ്ലീഷിൽ പറയും, ഒരു പുതിയ തലത്തിലേക്കുള്ള നിരന്തരമായ ഒരു പ്രയാണമാണ്, ഒരു പുരോഗമനമാണ്, ഒരു നീക്കമാണ്, ഒരു തീർത്ഥാടനമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയേണ്ടതുണ്ട്. സസത്യത്തിൽ നിന്ന് സത്യത്തിലേക്ക് നിരന്തരം നീങ്ങിക്കൊണ്ടിരിക്കണം. ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നിരന്തരം നമ്മൾ ചലിച്ചുകൊണ്ടിരിക്കണം. മൃത്യുവിൽ നിന്ന് അമർത്യതയിലേക്കും. എന്താണ് ഈ പ്രമാണം കൊണ്ട് പ്രത്യേകമായി നാം ഉദ്ദേശിക്കുന്നത്? നമ്മൾ പലപ്പോഴും കുഞ്ഞുങ്ങളെ നേരത്തെ നമ്മൾ പലവരും ഇത് ചിന്തിച്ചിട്ടുള്ളതാണ്. എന്നാൽ അത് വീണ്ടും വീണ്ടും നമ്മൾ ചിന്തിക്കുന്നതിന് സഹായകമായ ഒരു സൂക്തമാണ് ഞാൻ ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ചൊല്ലി അവതരിപ്പിച്ചത്. ഈ സൂക്തം നമ്മൾ ശാന്തമായിരിക്കുന്ന സന്ദർഭങ്ങളിൽ തനിയെയോ കൂട്ടുകാരും ഒരുമിച്ചോ ആവർത്തിച്ചാവർത്തിച്ച് ചൊല്ലുകയാണെങ്കിൽ തന്നെ അതൊരു പോസിറ്റീവ് എനർജി നമുക്ക് ലഭിക്കും എന്നുള്ളതിന് സംശയമൊന്നുമില്ല.
ഇങ്ങനെ പോസിറ്റീവ് എനർജി, ഒരു ധനാത്മകമായ ഊർജം, ക്രിയാത്മകമായ ഊർജം ലഭിക്കുന്ന മന്ത്രങ്ങൾ, ഇതൊരു മന്ത്രമാണ്. മന്ത്രങ്ങൾ നമ്മൾ ആവർത്തിച്ചാവർത്തിച്ച് ചൊല്ലണം. എന്താണ് മന്ത്രം? മന്ത്രം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മനനം ചെയ്യാവുന്നത് എന്നാണ്. ഈ സൂക്തം ആലപിക്കുമ്പോൾ വീണ്ടും വീണ്ടും അത് ആലപിക്കുന്ന സന്ദർഭത്തിൽ അത് നമ്മൾ അതിൻ്റെ ആഴമായ അർത്ഥം നമ്മളുടെ മനസ്സിൽ നാം അറിയാതെ തന്നെ വരുന്നതായും അതിൻ്റെ നാനാതലങ്ങൾ നമ്മളുടെ മനസ്സിലേക്ക് ആവിർഭവിക്കുന്നതായും അത് നമ്മളെ നന്നായി ഒരു പ്രമാണത്തിൽ ഉറപ്പിക്കാൻ സഹായിക്കുന്നതായും നമുക്ക് മനസ്സിലാകും. വേദപുസ്തകത്തിൽ നിന്ന് ചില സങ്കീർത്തന ഭാഗങ്ങൾ, യേശുക്രിസ്തുവിൻ്റെ വളരെ പ്രധാനപ്പെട്ട ചില വാക്കുകൾ, ഇതൊക്കെ നമുക്ക് നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു ഒരു ഉദാഹരണം. ഇങ്ങനെ നമ്മളുടെ ക്രിസ്തീയ സംസ്കാരത്തിൽ വേദപുസ്തകത്തിലും അതുപോലെ തന്നെ ഭാരതീയ ആർഷ ഭാരത സംസ്കാരത്തിലും ഇത്തരത്തിലുള്ള ഋണാത്മകമായ നെഗറ്റീവായ ഒരു പ്രത്യേകമായ മാനസിക അന്തരീക്ഷത്തിൽ നിന്നോ ചിന്തയുടെ അന്തരീക്ഷത്തിൽ നിന്നോ വളരെ ക്രിയാത്മകമായ ഒരു അന്തരീക്ഷത്തിലേക്ക് നീങ്ങുവാൻ സഹായിക്കുന്ന, പ്രേരിപ്പിക്കുന്ന ഇത്തരത്തിലുള്ള സൂക്തങ്ങൾ ആവർത്തിച്ച് ചൊല്ലുന്നത് നമ്മൾ വളരെയധികം നന്നായിരിക്കും. മനനം ചെയ്യുവാൻ ഇത് സഹായിക്കും. ഒരു ചിന്ത മനസ്സിലേക്ക് വന്ന് ആവർത്തിച്ചാവർത്തിച്ചത് ചൊല്ലുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ ക്രിയാത്മകമായ ഒരു തലത്തിലേക്ക് നമ്മൾ എത്തിപ്പെടുകയായി. ഇതിനു മുമ്പും പല ഇത്തരത്തിലുള്ള പല പ്രാർത്ഥനകൾ, സൂക്തങ്ങൾ, വചനങ്ങൾ നമ്മളുടെ ശ്രദ്ധയിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ ലോകപ്രസിദ്ധമായ ഭാരതത്തിൽ ഏത് സംസ്കാരത്തിൽപ്പെട്ടവരായിരുന്നാലും മതത്തിൽപ്പെട്ടവരായിരുന്നാലും ആവർത്തിച്ച് ഉച്ചരിക്കുന്ന ഒരു സൂക്തമാണ് നമ്മളിപ്പോൾ ചൊല്ലിയത്. ഇത് നമ്മൾ ആവർത്തിച്ച് ചൊല്ലുമ്പോൾ നാം അറിയാതെ തന്നെ, ഞാൻ സൂചിപ്പിച്ചതുപോലെ ആവർത്തിക്കട്ടെ, ഋണാത്മകതയിൽ നിന്ന്, നെഗറ്റീവായിട്ടുള്ള ഒരു തലത്തിൽ നിന്ന് കൂടുതൽ ക്രിയാത്മകമായ ഒരു ഊർജം പകരുന്ന അവസരത്തിലേക്ക്, ഒരു അന്തരീക്ഷത്തിലേക്ക് നമ്മളുടെ മനസ്സിനെ കൊണ്ടുപോകുവാൻ സഹായിക്കും. അങ്ങനെ മനസ്സ് ആ തലത്തിലേക്ക് ആകർഷിക്കപ്പെടുമ്പോൾ നമ്മളുടെ ചിന്തകൾ നമ്മളുടെ പ്രവർത്തനങ്ങളായി പരിവർത്തനം ചെയ്യപ്പെടും. അങ്ങനെ ചിന്തകളെ സ്വാധീനിക്കുന്നു എന്ന് മാത്രമല്ല, അത് നമ്മളുടെ പ്രവർത്തനത്തെയും സ്വാധീനിക്കുന്നുണ്ട്. പുലർച്ചെ എഴുന്നേറ്റ് ഉറക്കെ ഇത്തരം ക്രിയാത്മക ക്രിയാത്മകത നൽകുന്ന ഒരു ഊർജം, ക്രിയാത്മകമായ ഊർജം നൽകുന്ന സൂക്തങ്ങൾ നമ്മൾ ഉറക്കെ ചൊല്ലുമ്പോൾ ആ ദിവസം മുഴുവനും ശോഭനമായ ഒരു ക്രിയാത്മകതയിലേക്ക് നാം അറിയാതെ തന്നെ നീങ്ങുന്നതായി കാണാം. ചില സന്ദർഭങ്ങളിൽ നമ്മുടെ മനസ്സ് ഇടിഞ്ഞു പോകും നിരാശയിൽ, ഒരെത്തും പിടിയുമില്ലാതെ. അങ്ങനെ അങ്ങനെ പൂർണ്ണമായും ഒരു നെഗറ്റീവായ ഒരു അവസ്ഥയിലായിരിക്കുന്ന സന്ദർഭത്തിൽ ഇത്തരം സൂക്തങ്ങൾ നമ്മളുടെ മനസ്സിലെപ്പോഴും ഉണ്ടാവണം. അതെപ്പോഴും സൂക്ഷിച്ചു കൊള്ളണം. അതൊരു മൂന്ന് പ്രാവശ്യം, അഞ്ച് പ്രാവശ്യം, ഏഴ് പ്രാവശ്യം, പത്ത് പ്രാവശ്യം ശാന്തമായി ഉറക്കെ ചൊല്ലണമെന്ന് നിർബന്ധമൊന്നുമില്ല. അത് നമ്മൾ ആവർത്തിച്ച് ചൊല്ലുമ്പോൾ ആ വാക്ക് നമ്മളുടെ മനസ്സിലേക്ക് ആഴമായി ഇറങ്ങുന്നു, നമ്മുടെ ഹൃദയത്തിൽ അത് പതിക്കുന്നു, അത് നമ്മളുടെ ചിന്തയിലേക്ക് വരും. ആ ചിന്ത മനനം ചെയ്ത് വീണ്ടും വീണ്ടും അതിൻ്റെ പല തലങ്ങൾ നമ്മൾ ചിന്തിച്ചുകൊണ്ട് ക്രിയാത്മകതയിലേക്ക് നീങ്ങുവാൻ നമ്മളെ വളരെയേറെ സഹായിക്കും. അസതോമ സദ്ഗമയ, അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്ക് വേണം. ജീവിതം അസത്യത്തിൽ നിലനിൽക്കില്ല. അസത്യത്തിന് സ്ഥായിയായ നിലനിൽപ്പില്ല, സത്യത്തിന് സ്ഥായിയായ നിലനിൽപ്പുള്ളൂ. താത്കാലികമാണ് സത്യം, സത്യമാകട്ടെ എന്നും നിലനിൽക്കുന്നതുമാണ്. അങ്ങനെ തന്നെയാണ് ഇരുട്ട്. ഒരു കൊച്ച് ഒരു കൊച്ച് മെഴുകുതിരി കൊണ്ടുവരൂ ഒരു ഇരുട്ട് മുറിയിൽ, ഇരുട്ട് എവിടെയോ ഓടി ഒളിക്കുന്നത് പോലെ നമുക്ക് അനുഭവപ്പെടും. അപ്പോൾ യഥാർത്ഥത്തിൽ ഇരുട്ടില്ല, വെളിച്ചം ഇല്ലാതിരിക്കുന്ന ഒരവസ്ഥയാണ് ഇരുട്ട് എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് നിഷേധാത്മകമായ നെഗറ്റീവായ നമ്മളുടെ മനസ്സിൽ വരുന്ന ചിന്തകളും. ആ ചിന്തകൾ വിഭാടനം ചെയ്യപ്പെടുവാൻ ക്രിയാത്മകമായ ചിന്തകൾ കൊണ്ടുവരണം.
വെളിച്ചം അവിടേക്ക് വരേണ്ടതുണ്ട്. ഓരോ ക്രിയാത്മകമായ ചിന്തകൾ, സത്യത്തിൽ അടിസ്ഥാനപ്പെട്ടിട്ടുള്ള ചിന്തകളും പ്രവർത്തനങ്ങളും, അതാണ് യഥാർത്ഥത്തിൽ നിലനിൽക്കുന്നത്, സ്ഥായിയായി നിലനിൽക്കുന്നത്. അതുകൊണ്ട് ഈ നിരന്തരമായ ഒരു ചലനം, ക്രിയാത്മകതയിലേക്കുള്ള ചലനം, പോസിറ്റീവ് എനർജിയിലേക്കുള്ള ഊർജത്തിലേക്കുള്ള ചലനം, തീർച്ചയായും അതിനാക്കം കൂട്ടുവാൻ സഹായിക്കുന്ന ഇത്തരം ഗാനങ്ങൾ നമ്മളെപ്പോഴും മനസ്സിൽ കരുതിക്കൊള്ളണം. തമസോമ ജ്യോതിർഗമയ, ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക്. അക്ഷരം എന്നൊരു വാക്ക് മലയാളത്തിലുണ്ട്. അക്ഷരം എന്ന് പറഞ്ഞാൽ അറിവ് എന്നർത്ഥമാണ്. അക്ഷരമാല, ആൽഫബറ്റ് എന്നർത്ഥത്തിൽ അക്ഷരം ഉണ്ട്. എന്നാൽ അക്ഷരം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മളുടെ എഴുത്തുഭാഷയാണ്. അക്ഷരം എന്ന് പറഞ്ഞാൽ ക്ഷയിച്ചു പോകാത്തത്, ക്ഷയിച്ചു പോകാത്ത വെളിച്ചം എന്നാണ് അർത്ഥം. ക്ഷയിച്ചു പോകാത്ത വെളിച്ചം. ഞാൻ സൂചിപ്പിച്ചല്ലോ, വെളിച്ചം വരുമ്പോൾ ഇരുട്ട് ഓടി ഒളിക്കും. അപ്പോൾ വെളിച്ചം ഉണ്ടാവണം നമ്മളുടെ ജീവിതത്തിൽ എപ്പോഴും. അത് ആ പ്രാർത്ഥനയുടെ അർത്ഥം അതാണ്. അക്ഷരം എന്ന വാക്ക് ഇംഗ്ലീഷിൽ പറയുമ്പോൾ ഇംപെരിഷബിൾ ലൈറ്റ് എന്നാണ്. ഒരിക്കലും ക്ഷയിച്ചു പോകാത്ത, ഒരിക്കലും അസ്തമിച്ചു പോകാത്ത ഒന്നാണ് പ്രകാശം, വെളിച്ചം. അതിലേക്കായിരിക്കണം നമ്മുടെ നമ്മൾ നമ്മളുടെ മനസ്സും നമ്മളുടെ ശരീരവും നമ്മളുടെ ആളത്വത്തിൻ്റെ സമഗ്രവും എപ്പോഴും നിരന്തരം നീങ്ങിക്കൊണ്ടിരിക്കേണ്ടത്. കുഞ്ഞുങ്ങളെ, ഈ സൂക്തം നമ്മൾ ആവർത്തിച്ചാവർത്തിച്ച് ചൊല്ലുന്നത് നമ്മളുടെ ജീവിതത്തെ, നമ്മുടെ ചിന്തകളെ ചലനാത്മകമാക്കുവാൻ, നിരാശയിൽ നിന്ന് പ്രത്യാശയിലേക്ക്, മന്ദതയിൽ നിന്ന് ഊർജത്തിലേക്ക് നിരന്തരം നയിക്കുവാൻ നമ്മളെ സഹായിക്കും. അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്കും, ഇരുളിൽ നിന്ന് വെളിച്ചത്തിലേക്കും, മരണത്തിൽ നിന്ന് ഏറെ ജീവനിലേക്കും ഉള്ള നിരന്തരമായ ഒരു ചലനമായി ജീവിതത്തെ സമഗ്രമായി രൂപാന്തരപ്പെടുത്തുവാൻ, പരുവപ്പെടുത്തുവാൻ ദൈവം തമ്പുരാൻ നിങ്ങളെ ഏവരെയും സഹായിക്കുമാറാകട്ടെ.
യേശുക്രിസ്തു സ്നേഹമാണ്. ആ പേര് പറയുമ്പോൾ അല്ലെങ്കിൽ ആ പേര് കേൾക്കുമ്പോൾ മനസ്സിൽ ആ രൂപം അങ്ങനെ തെളിഞ്ഞു വരും. അതങ്ങനെ കൊത്തിവച്ചിരിക്കുന്നതാണ്. എന്നാൽ ഇന്ന് നമുക്ക് ചുറ്റും കാണുന്ന ചിത്രങ്ങൾ, നാം കാണുന്ന ചിത്രങ്ങൾ, അതൊക്കെ യേശുക്രിസ്തുവിൻ്റേതാണോ? അല്ലെങ്കിൽ പിന്നെ അത് ആരുടേതാണ്?
ഒരു ചെറിയ അന്വേഷണം. ഇന്ന് നാം കാണുന്ന ചിത്രങ്ങൾ, വിവിധ ചിത്രങ്ങൾ, ഇതൊക്കെ യേശു ക്രിസ്തുവിൻ്റെ തന്നെയാണോ? എങ്ങനെ അറിയാം? ചിലത് ഫോട്ടോയാണ്, ചിലത് വരച്ചതാണ്, ചിലത് ഭാവനയിൽ നിന്നുള്ളതാണ്. അടുത്ത കാലത്ത് ഏറ്റവും പ്രചാരത്തിലുള്ള ചില ചിത്രങ്ങൾ കാണുക. ഇതിനെ എങ്ങനെ തിരിച്ചറിയാൻ കഴിയും? എല്ലാം കൂട്ടുകാർക്ക് പരിചിതമായ ചിത്രങ്ങളാണ്. ഇനി മറ്റൊരു ചിത്രം കൂടെ ചേർത്ത് കാണിക്കാം, ഒന്ന് നോക്കൂ. ഏകദേശം കാര്യങ്ങളൊക്കെ പിടികിട്ടി അല്ലേ? ഇതൊരു സിനിമാ താരമാണ്. സിനിമയുടെ പേര് പാഷൻ ഓഫ് ക്രൈസ്റ്റ്. ആ നടന്റെ പേര് ജിം കവേസൽ എന്നാണ്. ഇനി നമുക്ക് വേറെ ചില ചിത്രങ്ങൾ കണ്ടു നോക്കാം. ഏറ്റവും ജനകീയമായ ചിത്രങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം. അത് യേശുവാണെന്ന് നമ്മൾ തന്നെ വേണമെങ്കിൽ തർക്കിക്കാൻ തയ്യാറാകുന്ന ചിത്രങ്ങൾ കണ്ടു നോക്കാം. ഇനി ഈ ചിത്രങ്ങളും മറ്റൊരു ചിത്രവുമായി ചേർത്ത് വെച്ച് നോക്കാം. മനസ്സിലായി അല്ലേ? അത് റോബർട്ട് പവലാണ്. ചിത്രം ജീസസ് ഓഫ് നസറത്താണ്. ഇപ്പോൾ ഏകദേശം കാര്യങ്ങൾ മനസ്സിലായി വരുന്നു. ഇനിയും ചില ചിത്രങ്ങൾ നമുക്ക് ഒത്തു നോക്കാം, അപ്പോൾ കുറച്ചുകൂടെ കാര്യങ്ങൾ വ്യക്തമാകും.
അങ്ങനെ കമലഹാസനിലും ബാബു ആന്റണിയിലും വരെ എത്തി നിൽക്കുന്നു നമ്മുടെ യേശു ക്രിസ്തുവിൻ്റെ ചിത്രങ്ങൾ. ആരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ചിലത് ഫോട്ടോകൾ, ചിലത് നോക്കി വരച്ചത്. എന്നാൽ പരിശുദ്ധ സഭ നമ്മളെ ആഹ്വാനം ചെയ്യുന്നത് ചിത്രങ്ങൾ ആവശ്യമാണെങ്കിൽ അത് ഐക്കണുകൾ ഉപയോഗിക്കാനാണ്. ഇത് നോക്കി വരയ്ക്കുന്നതും ഫോട്ടോ എടുത്തതും മോഡലിനെ വെച്ച് വരച്ചതും ഒന്നുമല്ല. എന്നാൽ മറ്റു ചിത്രങ്ങളുമായി ഐക്കണുകൾക്ക് എന്താണ് വ്യത്യാസം?
ക്രിസ്തീയ പാരമ്പര്യത്തിൽ നോമ്പും ഉപവാസവും അനുഷ്ഠിച്ച് പ്രാർത്ഥിച്ച് ധ്യാനിച്ച് ആധ്യാത്മികമായ ഒരു ഇൻസ്പിറേഷൻ, ഒരു പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ചിത്രങ്ങൾ രചിക്കുകയായിരുന്നു എന്നാണ് അടിസ്ഥാനപരമായ വ്യത്യാസം. ഈ വ്യത്യാസം നമ്മൾ പ്രത്യേകം മനസ്സിലാക്കിയിരിക്കണം.
നമുക്ക് ഇനി ചില ഐക്കണുകൾ കണ്ടു നോക്കാം. ഐക്കണുകൾ വരയ്ക്കുന്ന ഒരാളെ കൂടി, ഐക്കൺ വരയ്ക്കുന്നത് കൂടി കണ്ടാൽ കാര്യങ്ങൾ കുറച്ചുകൂടെ വ്യക്തമാകും.
യഥാർത്ഥത്തിൽ ഗ്രീക്ക് സന്യാസിമാർ അവരുടെ മഠങ്ങളിൽ അത് ചെയ്തുകൊണ്ടിരുന്നത് കട്ടി കൂടിയ തടിപ്പലകയിൽ കുമ്മായം തേച്ച് അതിന് മുകളിൽ ടെമ്പറ പൗഡറിൽ മുട്ടയുടെ വെള്ളം മിക്സ് ചെയ്ത് അത് ചേർത്ത് പെയിൻറ്റ് ചെയ്യുകയാണ് ചെയ്തിരുന്നത്. സാധാരണയുള്ള പെയിൻറ്റിങ്ങുകളൊക്കെ ഓയിൽ പെയിൻറ്റിങ് അല്ലെങ്കിൽ വാട്ടർ കളർ അതുപോലെയുള്ള കളറിലാണ് ചെയ്യുന്നതെങ്കിൽ ഇത് അതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ഒരു രീതിയിലാണ് ചെയ്യുന്നത്. ഈ ചിത്രങ്ങൾ സാധാരണ ചിത്രങ്ങൾ കാണുന്ന പോലെ അല്ല കാണേണ്ടത്. മറിച്ച് സാധാരണ ചിത്രങ്ങൾ കാണുന്നത് ചിത്രത്തിൻ്റെ ക്യാൻവാസിൽ മാത്രമായിരിക്കും അത് കാണുന്ന ആളുടെ കണ്ണ് നിൽക്കുന്നത്. എന്നാൽ ഐക്കൺ ചിത്രങ്ങൾ പ്രത്യേകിച്ച് നമ്മളത് കാണുമ്പോൾ ആ ചിത്രം നമ്മളെ ആ ചിത്രത്തിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോകും. ഐക്കൺ ചിത്രങ്ങളെ പറയുന്നത് ഐക്കൺ ചിത്രങ്ങൾ ഒരു വാതിലാണെന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് സ്പിരിച്വാലിറ്റിയിലേക്ക്, ആത്മീയതയിലേക്ക് തുറക്കുന്ന വാതിലുകളാണെന്ന് പറയുന്നത്.
ഇപ്പോൾ കൂട്ടുകാർക്ക് ഐക്കൺ എന്താണെന്ന് മനസ്സിലായല്ലോ. യേശുക്രിസ്തുവിൻ്റേതോ പരിശുദ്ധ മാതാവിൻ്റേതോ പരിശുദ്ധന്മാരുടേതോ ഒക്കെ ചിത്രങ്ങൾ ദേവാലയത്തിലേക്കോ ആരാധനാലയങ്ങളിലേക്കോ വീട്ടിലേക്കോ ഒക്കെ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അത് ഐക്കണായാൽ പോലും അത് എത്രമാത്രം ശ്രദ്ധിക്കണം എന്നറിയണമെങ്കിൽ ജീസസ് ഓഫ് നസ്രത്തിലെ നായകൻ, ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമായി യേശുക്രിസ്തുവിൻ്റെ ചിത്രമായി പ്രചരിക്കപ്പെട്ട ചിത്രം റോബർട്ട് പവലിൻ്റെതാണ്. ആ റോബർട്ട് പവൽ പറഞ്ഞ ഒരു അനുഭവം കേട്ടു നോക്കൂ.
Years ago, I, I was in Venezuela um, making a, a film, and it happened to be over Easter, and I was working with an Italian crew. So on a Sunday, I had a lie-in, and they all went off to the local church in Puerto Ordaz. It's on the confluence of the Orinoco and the Caroni. And they all came back giggling at lunchtime, and they said, you have no idea. It's a good job you didn't come with us to church, because behind the altar, the icon is you.
ദേവാലയത്തിൻ്റെ അൾത്താരയിൽ പ്രതിഷ്ഠിച്ചിരുന്ന ഐക്കൺ അത് റോബർട്ട് പവലിൻ്റെ ചിത്രം നോക്കി വരച്ചതാണെന്ന് റോബർട്ട് പവൽ തന്നെ നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടതാണ്. പ്രിയമുള്ള കൂട്ടുകാരെ, പ്രാർത്ഥിക്കുമ്പോൾ യേശുവിൻ്റെ ചിത്രം വെച്ച് പ്രാർത്ഥിക്കണമെന്ന് സഭ ഒരിക്കലും പഠിപ്പിക്കുന്നില്ല. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ചിത്രം വെച്ചോ ചിത്രം വെക്കാതെയോ മെഴുകുതിരി കത്തിച്ചോ മെഴുകുതിരി കത്തിക്കാതെയോ എങ്ങനെ പ്രാർത്ഥിച്ചാലും മനസ്സ് പൂർണ്ണമായി ദൈവത്തിൽ അർപ്പിച്ച് പ്രാർത്ഥിക്കാൻ മാത്രമാണ് സഭ ആവശ്യപ്പെടുന്നത്. ഇനി പ്രാർത്ഥിക്കാൻ യേശുവിൻ്റെ ഒരു ചിത്രം നിങ്ങൾക്ക് വേണം എന്നിരിക്കട്ടെ, വെള്ളക്കുപ്പായവും ചുവന്ന ഗൗണും അല്ലെങ്കിൽ ചുവന്ന ഷാളും നീട്ടിയ മുടിയും താടിയും ഒക്കെയുള്ള യേശുവിനെ രണ്ട് കറുത്ത വരയിലും രണ്ട് വെളുത്ത വരയിലും രണ്ട് ചുവന്ന വരയിലുമാണ് നിങ്ങൾ പ്രതിഷ്ഠിക്കുന്നതെങ്കിൽ അത് നിങ്ങളുടെ മാത്രം വിശ്വാസം. എന്നാൽ ഒരു ചിത്രത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതാണോ യേശു? അത് നമുക്ക് ചുറ്റും പരന്നു കിടക്കുന്ന സ്നേഹമല്ലേ? എങ്കിലും യേശുവിൻ്റെ ചിത്രം എവിടെ നിന്നാണ്? അത് എങ്ങനെയാണ്? അക്കാര്യം നമുക്ക് അടുത്തയാഴ്ച പഠിക്കാം. Njayar Pallikkoodam ത്തിൻ്റെ ഇന്നത്തെ സമയം അവസാനിക്കുന്നു. ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതട്ടെ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തിരുവനന്തപുരത്തേക്ക് വിളിക്കുന്നവർ two seven one three one double zero എന്ന ഫോൺ നമ്പർ ഓർത്ത് വയ്ക്കുക. Njayar Pallikkoodam എല്ലാ ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ ഏഴ് മണിക്ക് ലൈവാണ്. പിന്നീട് പതിനൊന്നരയ്ക്ക് ഒ എസ് എസ് ഐ ബോധനം ചാനലിലും O S S I Bodhanam dot O R G എന്ന വെബ്സൈറ്റിലും ലഭ്യമാണ്. വൈകിട്ട് ഏഴ് മണിക്ക് ഗ്രിഗോറിയൻ ടി വിയിലും ലഭ്യമാണ്. വിവിധ ഫേസ്ബുക്ക് പേജുകളിലും ലഭ്യമാണ്.
മുടങ്ങാതെ കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത ആഴ്ച കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് ചാച്ചൻ സന്തോഷ് ബൈ പറയുന്നു. എല്ലാ കൂട്ടുകാരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.